ലാലൂർ ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനം എന്നാണ്. ഇന്ന് വിനായക ചതുർത്ഥിയാണ്, അതായത് ഗണപതി ഭഗവാന്റെ പ്രധാനപ്പെട്ട ദിവസം. ആദ്യം തന്നെ സ്വാമീനെ ദർശിക്കുക. അപ്പോൾ ഇന്ന് ചതുർത്ഥിയുടെ ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ ഇതേ കഴിഞ്ഞതേ ഉള്ളൂ. എല്ലാവരെയും പേരിലുള്ള വഴിപാടുകളൊക്കെ മംഗളകരമായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ തടസ്സങ്ങളൊക്കെ മാറി സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കാനായിട്ടുള്ള എന്നാൽ ആവുന്ന വിധത്തിലുള്ള എല്ലാ രീതിയിലും സ്വാമിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പം എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
കരിനീലിയമ്മേ ശരണം. കരിങ്കുട്ടി സ്വാമി ശരണം. vishnumaya സ്വാമി ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം. ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി. കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ vishnumaya സ്വാമി, ശ്രീ vishnumaya സ്വാമി. ലാലൂർ ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം. കരിങ്കുട്ടി സ്വാമി ശരണം. vishnumaya സ്വാമി ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം. ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി. കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ vishnumaya സ്വാമി, ദുഃഖവും ദുരിതവും അർപ്പിച്ചു നിൽപ്പിത ശിഷ്ടരാമേഴകൾ ഞങ്ങൾ. മുക്തിയേകു ജപശക്തിയേകു ദേവസ്ഥാനത്തിനുടയവരേ, ദേവസ്ഥാനത്തിനുടയവരേ. ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി.
ലാലൂർ ദേവസ്ഥാനമേ അഭയം.
കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം.
കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ VishnumayaSwami,
vishnumaya സ്വാമി ശരണം.
ശ്രീ vishnumaya സ്വാമി. ലാലൂർ ദേവസ്ഥാനമേ അഭയം.